ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് ബോധിച്ചതുപോലെ എന്തൊക്കെയോ ചില വാചകങ്ങൾ ദൈവസന്നിധിയിൽ ഉച്ചരിച്ചിട്ട് സ്വയം സംതൃപ്തരായി മടങ്ങിപ്പോകുന്നതാണോ സത്യത്തിൽ പ്രാർത്ഥന? ദൈവം മുമ്പാകെ പ്രസാദമായ ഒരു പ്രാർത്ഥനയായി നമ്മുടെ പ്രാർത്ഥനകളെല്ലാം മാറണമെങ്കിൽ തിരുവചനത്തിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് മാതൃകയാക്കുവാനായിട്ട് പറ്റുന്ന അത്തരത്തിലുള്ള ഒരു പ്രാർത്ഥന കർത്താവ് പഠിപ്പിച്ചത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാരംഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത, ഇത് ദൈവഭക്തന്മാരാരും പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയല്ല എന്ന് നമുക്കറിയാം. കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാരെ അവരുടെ അഭ്യർത്ഥന മാനിച്ച് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രിയപ്പെട്ടവർക്ക് അത് അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ആ പ്രാർത്ഥനയെ ആറായി തിരിച്ചതിൽ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങളാണ് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഈ മൂന്ന് ഭാഗങ്ങൾ ഏതൊരു പ്രാർത്ഥനയുടെ ആരംഭത്തിലും നമുക്കുണ്ടാകേണ്ട കാര്യങ്ങളാണ്. പല സമയങ്ങളിലും നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഓടി വന്ന് ഒരുപക്ഷെ ദൈവത്തെ കാണാത്തത് കൊണ്ടായിരിക്കും നമുക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞ് നമ്മളങ്ങ് മടങ്ങിപ്പോവുകയാണ് പതിവ്. പക്ഷേ ആ പതിവിനൊക്കെ ഒരു മാറ്റം വരുത്തി കർത്താവ് തന്നെ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളെ ഒന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥന ഒന്ന് ക്രമീകരിച്ചാൽ ആ പ്രാർത്ഥന ദൈവം മുമ്പാകെ സ്വീകാര്യമായിരിക്കും, ദൈവസന്നിധിയിൽ പ്രസാദമായിരിക്കും. പ്രാർത്ഥനയ്ക്കകത്തുണ്ടാകേണ്ടുന്ന ചില മുൻഗണനാ ക്രമങ്ങളുണ്ട്. ഞാൻ ഈ മുൻഗണനാക്രമം എന്ന് പറയുമ്പോൾ ചിലർക്കതിനെക്കുറിച്ച് അറിവുള്ളതായിരിക്കും, പക്ഷെ ചിലർക്ക് അത്രത്തോളം അറിയാത്തതായിരിക്കാം ഈ ഒരു കാര്യം. എന്താണ് പ്രാർത്ഥനയ്ക്കകത്തെ മുൻഗണനാക്രമം? യേശു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാരംഭിക്കുന്ന ഈ പ്രാർത്ഥന പഠിച്ചപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു മുൻഗണനാക്രമം ഞാൻ മനസ്സിലാക്കിയത് ദൈവത്തിൻ്റെ നാമം, ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ ഇഷ്ടം. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രാഥമികമായി നമ്മളുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടുന്നത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുമ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാകും, പരിശുദ്ധാത്മാവ് അത് വ്യക്തമാക്കി തരുമല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിലെ മെസ്സേജിൽ ഞാൻ പറഞ്ഞു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ആരംഭിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അങ്ങനെ തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ടാണ് പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞു, പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയ ആ ഭാഗ്യ പദവി എത്ര വലിയതാണ്.
അതിലേക്ക് ഞാൻ കൂടുതൽ വിശദീകരണങ്ങൾ നൽകുന്നില്ല, കാരണം അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെ അകത്ത് നമ്മൾ ഓർക്കാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തുവേശുവിലൂടെ നമുക്ക് ലഭ്യമായത് പുത്രത്വമാണ്. ആ പുത്രത്വത്തിൻ്റെ വിലയെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പിതാവേ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ഒന്ന്, നാമം. ഒന്നാമത് നമ്മൾ നാമത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. പ്രാർത്ഥനാ വാചകങ്ങൾ ഇങ്ങനെയാണ്: അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, Hallowed be your name എന്നാണ്. ശരിക്കും ഈ പദത്തിന്റെ ശരിയായ ഒരർത്ഥം, അങ്ങയുടെ നാമം മഹത്വമുള്ള നാമമാണ്, അങ്ങയുടെ നാമം പരിശുദ്ധമായ നാമമാണ്, അങ്ങയുടെ നാമം എല്ലാവരും ബഹുമാനിക്കേണ്ട നാമമാണ്. ഞാൻ അതാണ് പറഞ്ഞത്, നമ്മൾ ദൈവം മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ വിഷയങ്ങൾ പ്രാഥമികമായി ദൈവം മുമ്പാകെ നിരത്താതെ ഒന്നാമത് ആ നാമത്തിന്റെ വലിപ്പത്തെ നമ്മളൊന്ന് കാണണം. ഈ നാമത്തെക്കുറിച്ച് പറയാൻ പോയാൽ ഒരുപാട് സമയങ്ങൾ ദീർഘമായിട്ട് വരും. പക്ഷേ വേദപുസ്തകത്തിന്റെ അകത്ത് ദൈവത്തിന്റെ നാമം, ആ നാമം അതുല്യമായ നാമമാണ്. ഇന്ന് നമ്മൾ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ ഒരുപാട് നാമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് നാമങ്ങളിലുള്ള ആരാധന, ഒരുപാട് നാമങ്ങളെ ദൈവമാക്കിക്കൊണ്ടുപോകുന്ന പ്രത്യേക സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ നാമം എന്ന് പറയുന്ന, അവിടുത്തെ നാമം എന്ന് പറയുന്ന ആ നാമത്തിൻ്റെ അകത്ത് സകലതും ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അങ്ങനെ വേദപുസ്തകം മുഴുവൻ നമ്മൾ പഠിച്ചാൽ ആ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ആ വലിപ്പത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ ആ നാമം വിശുദ്ധീകരിക്കപ്പെടേണ്ട നാമമാണ്, ഇല്ലേ? ആ നാമം പരിശുദ്ധമാണ്, ആ ദൈവം വിശുദ്ധനാണ്. ആ നാമത്തെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് ഒന്നാമത് എല്ലാവരിലും ഉണ്ടാകണം. ആ നാമത്തിലൂടെയാണ് നമുക്ക് രക്ഷ കിട്ടിയത്. യോഹന്നാന്റെ സുവിശേഷം 17-ലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞൊരു വാക്കുകൾ ഇങ്ങനെയാണ്: പിതാവേ, ഞാൻ അങ്ങയുടെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഐഹിക ശുശ്രൂഷയിൽ പോലും നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹവാനായ പിതാവിനെ കുറിച്ചുള്ള വെളിപ്പാടുകൾ നമുക്കധികമായിട്ട് കാണാനായിട്ട് പറ്റും. ആ ഒരു വെളിപ്പാടിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഒന്നാമത് അവിടുത്തെ നാമത്തെ ഉയർത്തിക്കൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മൾ പലപ്പോഴും അവസാനിപ്പിക്കുന്നത് ആ നാമം പറഞ്ഞുകൊണ്ടാണ്, ഇല്ലേ? പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.
പക്ഷെ ഇവിടെ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ തന്നെ ആ നാമത്തിന് മഹത്വം കൊടുത്തുകൊണ്ടാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഇനിയും അടുത്തത് രണ്ടാമത്തേത് എന്താണ്? രണ്ടാമത്തേത് അവിടുത്തെ രാജ്യം വരണമേ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് ദൈവത്തിന്റെ രാജ്യം? ഒരിക്കല് പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു, നിന്നെക്കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ ഇവരൊക്കെ പറയുന്നുണ്ടല്ലോ, എനിക്ക് നിന്നെ വിട്ടയക്കാനൊക്കെ കഴിയും എന്നൊക്കെയുള്ള കുറച്ച് കാര്യം പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? എൻ്റെ രാജ്യം ഐഹികമല്ല, ആയിരുന്നെങ്കിൽ എൻ്റെ സേവകർ വന്ന് ഇവിടെ പോരാടുമായിരുന്നു. അപ്പം ഓരോ ദൈവ പൈതലിൻ്റെയും ഹൃദയത്തിൻ്റെ അകത്തുണ്ടാകേണ്ടുന്ന യഥാർത്ഥമായൊരു തിരിച്ചറിവ്, ഇതല്ല നമ്മുടെ രാജ്യം. ഓൾറെഡി ദൈവരാജ്യം നമ്മുടെ ഇടയിലേക്ക് വന്നെങ്കിലും ആക്ഷരികമായി ആ ദൈവരാജ്യം സ്ഥാപിക്കപ്പെടുവാനായിട്ട് പോകുന്നു. അത് ഓരോ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ അകത്തുണ്ടാകേണ്ടുന്ന പ്രത്യാശയാണ്, ആവേശമാണ്. ഈ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ മനുഷ്യരായതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യവും നമ്മുടെ ജീവിതവും എല്ലാം ഇവിടുത്തേതാണെന്നുള്ള ഒരു ചിന്താഗതിയിൽ പല സമയങ്ങളിലും നമ്മളൊക്കെ യാത്ര ചെയ്ത് പോകുന്നവരാണ്. പക്ഷേ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അങ്ങയുടെ രാജ്യം വരണമേ എന്നുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതുപോലും ആ രാജ്യത്തിൻ്റെ സ്ഥാപനത്തിന് വേണ്ടിയാണ്, വീണ്ടെടുപ്പിന് വേണ്ടിയാണ്. കൊരിന്ത്യലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, ഒടുവിൽ അവിടുന്ന് എല്ലാ വാഴ്ചയ്ക്കും എല്ലാ അധികാരത്തിനും നീക്കം വരുത്തി രാജ്യം പിതാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കും. അപ്പം ഇത് ഒരു ആഴമായ വെളിപ്പാടാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അവിടുത്തെ വരവിന് വേണ്ടി നമ്മൾ പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്നു. അവിടുത്തെ നാമം, അതെ, അവിടുത്തെ രാജ്യം വരണമേ. രണ്ടാമത്തേത്, ഇതെല്ലാ പ്രാർത്ഥനകളിലും ഇത് തീർച്ചയായിട്ടും ഉണ്ടാകണം. കാരണം നമ്മുടെ ഭൗതികമായ വിഷയങ്ങളുടെ മറുപടികളേക്കാൾ മുൻഗണന നമ്മൾ നൽകേണ്ടുന്നത്, മുൻഗണനാ ക്രമത്തിലേക്ക് നമ്മൾ എത്തേണ്ടുന്നത് ഈ ഒരു കാര്യമാണ്. അടുത്തത് മൂന്നാമത്തെ കാര്യമാണ്, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ ദൈവവചന സന്ദേശം കേൾക്കുന്നവരാണെങ്കിൽ ദൈവത്തിൻ്റെ പരമമായ ഹിതം ജീവിതത്തിൻ്റെ അകത്ത് തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യേണ്ടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒരുപാട് സന്ദേശങ്ങൾ നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എൻ്റെയും നിങ്ങളുടെയും സൃഷ്ടിപ്പിൻ്റെ പിന്നിൽ, ജീവിതത്തിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു ഹിതമുണ്ട്, ദൈവത്തിനൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം തിരിച്ചറിഞ്ഞു വേണം നമ്മൾ യാത്ര ചെയ്യുവാൻ. ഈ ഇഷ്ടം നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈ ഇഷ്ടം തിരിച്ചറിയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നമ്മുടെ കഷ്ടങ്ങളുടെ പിന്നിൽ പോലും ദൈവത്തിന് ഇഷ്ടമുണ്ട്. അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ സാധാരണ പറയുന്നത് പോലെ ഹന്ന എന്ന് പറയുന്ന ഒരു ദൈവഭക്തിയായ സ്ത്രീ, അവളുടെ ഉദരം ശൂന്യമായിരുന്നു, മക്കളില്ലായിരുന്നു, ഒരുപാട് നിന്ദകളും അവഗണനകളും ഉണ്ടായിരുന്നു. ഹന്നയ്ക്ക് നിന്ദിച്ച പെനീനയുടെ മുമ്പിൽ ഒരു മറുപടി കാണിക്കണമായിരുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്തായിരുന്നു? ഇസ്രായേലിനെ വീണ്ടെടുക്കുന്ന ഒരു വീണ്ടെടുപ്പുകാരൻ, അല്ലെങ്കിൽ ഇസ്രായേലിനെ ശരിയായ നിലയിൽ ന്യായപാലനം ചെയ്തുകൊണ്ട് മുൻപോട്ട് നടത്തുന്ന ഒരു ന്യായാധിപനെയും ഒരു പുരോഹിതനെയും ഒരു പ്രവാചകനെയും ഒരു ന്യായാധിപനെയും ദൈവത്തിന് ആവശ്യമുണ്ടായിരുന്നു, ഇല്ലേ? നഷ്ടപ്പെട്ട കാളുകളെ, അപ്പൻ്റെ ആടുകളെ, കഴുതകളെ അന്വേഷിച്ചുകൊണ്ട് പോയ ശൗലിനെ നിങ്ങൾ എടുത്തുകൊള്ളുക. അദ്ദേഹത്തിന് ആ കഴുതകളെ തിരിച്ചു കിട്ടണമെന്നൊരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദൈവത്തിനോ ഇസ്രായേലിന്റെ രാജാവാക്കാനായിരുന്നു ഇഷ്ടം. അപ്പം നമ്മൾക്ക് നമ്മുടെ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് പല സമയങ്ങളിൽ ലക്ഷ്യം. പക്ഷെ ദൈവത്തിന് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മിലൂടെ നിവർത്തിക്കപ്പെടണം എന്നുള്ളതാണ്. ഒരു നിമിഷം ദൈവസന്നിധിയിൽ സമർപ്പിക്കുമോ? ഈ കർത്തൃപ്രാർത്ഥന, ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ ആരംഭ മൂന്ന് ഭാഗങ്ങൾ എത്ര ആഴമേറിയ കാര്യങ്ങളാണ്. മൂന്നാമത്തേതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങയുടെ ഇഷ്ടം, ഇല്ലേ? കർത്താവ് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചത് ആ ഒരു ഇഷ്ടമാണ്. ഗത്സമനയിൽ അവിടുന്ന് വെളിപ്പെടുത്തിയത് പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ടുള്ള ആ ഒരു ഒരുക്കമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മുടെ പ്രാർത്ഥനകളിൽ അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമായി തീരട്ടെ എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ചുറ്റുപാടുകൾ നോക്കിയാൽ ഓരോ മനുഷ്യരും അവർക്കിഷ്ടമുള്ളതുപോലെയാണ് ജീവിക്കുന്നത്. നമ്മൾ ഈ ചെറുപ്പക്കാരോടൊക്കെ ദൈവവചനം പറയുമ്പോൾ അല്ലെങ്കിൽ കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ അവരൊക്കെ ചോദിക്കും, ഞങ്ങളെ ഉപദേശിക്കാൻ നിങ്ങൾ ആരാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഇഷ്ടമില്ലേ? അപ്പം ഓരോരുത്തർക്കും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെയാണ് ജീവിക്കുന്നത്, ഇഷ്ടമുള്ളതുപോലെയാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ ആ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് ദൈവേഷ്ടത്തിനായിട്ടൊരു നിമിഷം ഒന്ന് സമർപ്പിക്കാമോ? നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ആ ഇഷ്ടത്തിന് വേണ്ടി ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത്, കർത്താവേ അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് സമർപ്പിക്കാമോ? അതിനപ്പുറം ജീവിതത്തിൽ നമുക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല, ഇല്ലേ? എങ്ങനെ ദൈവഹിതം തിരിച്ചറിയാമെന്നൊക്കെയുള്ള കുറേ മെസ്സേജുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ കർത്തൃപ്രാർത്ഥനയുടെ ആദ്യത്തെ ഭാഗം നിർത്തുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കകത്തും നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ്. ഒന്ന്, അങ്ങയുടെ നാമം. രണ്ട്, അങ്ങയുടെ രാജ്യം. മൂന്ന്, അവിടുത്തെ ഇഷ്ടം. ഇതില്ലാത്ത ഒരു പ്രാർത്ഥനയും പൂർണ്ണമാകില്ല. അതുകൊണ്ട് ഇന്നു മുതൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാരംഭമായിട്ടെങ്കിലും ആ നാമത്തിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട്, ആ രാജ്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പോടെ, ആ ഇഷ്ടം ചെയ്യുവാനുള്ള മനസ്സൊരുക്കത്തോടെ പിന്നീടാണ് നമ്മുടെ ഭൗതിക വിഷയങ്ങൾ ദൈവം മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പല സമയങ്ങളിൽ ഓടി നമ്മൾ പോയി പല കാര്യങ്ങളും അങ്ങ് പറയുകയാണ്. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കകത്ത് ഉണ്ടാകേണ്ടുന്ന ചില തിരിച്ചറിവുകൾ തിരുവചനത്തിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ കർത്താവേ. അവിടുന്ന് ശിഷ്യന്മാരെ പഠിപ്പിച്ച ആ പ്രാർത്ഥനയുടെ ആഴമായ അർത്ഥങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകളെ ക്രമീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണം. അങ്ങയുടെ രാജ്യം കർത്താവെ ഞങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കപ്പെട്ടതുകൊണ്ട് സ്തോത്രം. അത് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ വെളിപ്പെടുവാൻ പോകുന്നത് കൊണ്ട് സ്തോത്രം. നിങ്ങളുടെ ഇഷ്ടം ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിറവേറണം. അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. God bless you. പുതിയൊരു സന്ദേശവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മാറാനാഥ.